നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് യൂട്യൂബിൽ പരസ്യമില്ലാതെ ഇങ്ങനെ വീഡിയോ കാണാൻ തന്നെ കുറിച്ച് നേരത്തെയും നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു ആ വീഡിയോ കുറേ മുന്നേ ചെയ്ത വീഡിയോ ആണ് പല ആളുകൾക്കും അത് അറിയില്ല ഇപ്പോഴും ചില ആളുകൾ ചോദിക്കും യൂട്യൂബിൽ പരസ്യമില്ലാതെ ഇങ്ങനെ വീഡിയോ കാണുക എന്നുള്ളത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നേരത്തെ നമ്മൾ പരിചയപ്പെടുത്തിയ ആ ചെറിയൊരു ട്രിക്ക് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് യൂട്യൂബിനകത്ത് എങ്ങനെ പരസ്യമില്ലാതെ വീഡിയോ കാണാമെന്നാണ് കാണിച്ചിരുന്നത് ഓർക്കുക യൂട്യൂബിനകത്ത് പരസ്യമില്ലാതെ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ പ്രീമിയം വേർഷൻ ഡൗൺലോഡ് ചെയ്യണം പ്രീമിയം വേർഷൻ ഡൗൺലോഡ് ചെയ്ത് ഓരോ മാസവും നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യണം എന്നാൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് യൂട്യൂബിനകത്ത് പരസ്യമില്ലാതെ വീഡിയോ കാണാൻ സാധിക്കും മാത്രമല്ല ഏതെങ്കിലും തേർഡ് പാർട്ടി ആപ്പുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് യൂട്യൂബിൽ പരസ്യമില്ലാതെ വീഡിയോ കാണാനുള്ള സൗകര്യമുണ്ട് എന്നാൽ അതൊക്കെ യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്ന് പോളിസിക്ക് വിരുദ്ധമാണ് ചിലപ്പോൾ നിങ്ങളുടെ യൂട്യൂബൊക്കെ നഷ്ടപ്പെട്ടു പോവുകയൊക്കെ ചെയ്യും അത് ഓർക്കുക നമ്മൾ ഇന്നത്തെ ഉള്ളിൽ യൂട്യൂബിനകത്തുള്ള ചെറിയ സെറ്റിംഗ്സ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് യൂട്യൂബിനകത്തുള്ള പരസ്യം ഇങ്ങനെ ഒഴിവാക്കുക എന്നുള്ള ഞാൻ കാണിച്ചുതരാം ഇത് വീഡിയോ മുഴുവനായിട്ട് കാണുക നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക അപ്പോൾ നമ്മൾ ചെയ്യേണ്ട യൂട്യൂബ് ഓപ്പൺ ചെയ്യും ഏറ്റവും താഴെ വലത് ഭാഗത്ത് നമ്മുടെ പ്രൊഫൈല് കാണുന്ന ഈ കാണുന്ന പ്രൊഫൈലിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക ഏറ്റവും മുകളിൽ നമുക്ക് ഐക്കൺ ഉണ്ട് ഈ സെറ്റ് ഭാഗ ഈ കാണുന്ന സെറ്റിംഗ്സിൻ്റെ ഐക്കൺ ഉണ്ട് ജസ്റ്റ് അതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക ജനറൽ എന്നുള്ള ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും സെറ്റിങ്സിനകത്ത് അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക ഇവിടെ കാണാൻ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ പ്ലേ ബാക്ക് ഇൻ ഫീഡ്സ് എന്നുള്ള ഓപ്ഷൻ കാണും അതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ആയിട്ട് വരും അപ്പോൾ അധികം അവിടെ ഫോണിൽ ഇത് ഓഫ് എന്നാലും കാണാൻ സാധിക്കുക അല്ലെങ്കിൽ വൈഫൈ ഓൺലി എന്നാലും കാണാൻ സാധിക്കുക ഇത് നിങ്ങൾ എടുത്തു നേരെ ഓൾവേസ് ഓൺ എന്നുള്ള ഭാഗത്ത് ഏറ്റവും മുകളിൽ കാണുന്ന ഓൾവേസ് ഓൺ എന്നുള്ള ഭാഗത്തേക്ക് വെക്കുക അതിനുശേഷം നിങ്ങൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യുക യൂട്യൂബിലേക്ക് തിരിച്ച് വരുമ്പം യൂട്യൂബിൽ നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ ക്ലിക്ക് ചെയ്യാതെ നിങ്ങൾക്ക് വീഡിയോ പ്ലേ ചെയ്ത് കാണുമ്പോൾ പരസ്യം വരില്ല അപ്പോൾ ഉദാഹരണത്തിൽ ഞാൻ കാണിച്ചു തരാം സ്ക്രീനകത്ത് ഏതെങ്കിലും ഒരു വീഡിയോ ഞാനൊന്ന് ജസ്റ്റ് ജസ്റ്റ് വീഡിയോ കാത്ത ജസ്റ്റ് വീഡിയോയുടെ മുകളിൽ നമ്മുടെ സ്ക്രീൻ ഒന്ന് കൊണ്ടുപോയി വെച്ചാൽ മതി വീഡിയോ ക്ലിക്ക് ചെയ്തത് കാണാൻ സഹിക്കുന്നതാണ് വീഡിയോ പ്ലേ ആകുന്നത് ഇതിൻ്റെ സൗണ്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഏറ്റവും മുകളിൽ ഈ മൈക്ക് ബട്ടൺ ഇവിടെ കാണുന്ന ഈ കാണുന്ന മൈക്ക് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് കൊടുത്ത് അപ്പോൾ ഞാനിത് കോപ്പിറേറ്റിൽ ഒന്നുകൊണ്ട് ഞാനിത് ഓഫ് ചെയ്യാണ് അപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ എവിടെയാണോ വേണ്ടത് ആ സ്ഥലത്ത് വീഡിയോ ജസ്റ്റ് വെച്ച് കൊടുത്താൽ മതിക്കും വീഡിയോ പ്ലേ ആകുന്നത് അതിന് വോയിസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ഈ മൈക്ക് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി അത് പ്ലേ ആകും ഏത് വീഡിയോ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത്തരത്തിൽ ജസ്റ്റ് പ്ലേ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരസ്യം വരില്ല ഓർക്കുക വീഡിയോയിൽ ക്ലിക്ക് ചെയ്ത് വീഡിയോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പരസ്യം കാണും സ്ക്രീനിൽ ഇരുന്നുകൊണ്ട് ആ വീഡിയോ മുടങ്ങാനായിട്ട് കാണാൻ സാധിക്കും ഇങ്ങനെ വരും പരസ്യം ഉണ്ടാകില്ല ഇത് നമുക്കൊരു തേർഡ് പാർട്ടി ആപ്പ് ഉപയോഗിക്കാതെ യൂട്യൂബിനകത്ത് തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക ഇതുപോലുള്ള വ്യത്യസ്ത മാധികളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം